നമ്മുടെ സ്വന്തം അരുൺ ഗിന്നസ്. അപ്പം അരുൺ ചേട്ടന്റെ പെർഫോമൻസ് നമുക്കൊന്ന് കാണാന്ന് വിചാരിച്ചു. എന്തായാലും പാട്ടുമായിട്ട് ഉള്ള ഒരു പെർഫോമൻസ് ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ.
എന്നാ ചെയ്യാൻ പോകുന്നത്?
സിനിമാ പിന്നണി ഗായകരുടെ ശബ്ദ അനുകരണമാണ് ചെയ്യുന്നത്.
സൂപ്പർ.
അപ്പോൾ വാണി ജയറാം, നമ്മുടെ അടുത്തിടെ വിട്ടു പിരിഞ്ഞ വാണി ജയറാമിൻ്റെ ശബ്ദത്തിലാണ് പാടുന്നത്, പുലിമുരുകൻ എന്ന ചിത്രത്തിൽ.
സൂപ്പർ.
ഇത് എങ്ങനെ ഈ വോയിസ് മോഡുലേഷൻ ചെയ്തത്?
ചെറുപ്പത്തിലൊക്കെ ശബ്ദ അനുകരണം വളരെയധികം ഇഷ്ടമായിരുന്നു. സംസാരം എനിക്ക് സംസാരം ചെറുത് വിക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കി വിക്കലിലൂടെ എന്തായാലും നമുക്കൊരു കാര്യം പറഞ്ഞ് ഫലിപ്പിക്കാനൊന്നും പറ്റില്ല.
ഓ പറ്റി.
പാട്ടാകുമ്പോൾ കുഴപ്പമില്ല, പാട്ടിലൂടെ മിമിക്രി കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ ഈ വേദിയിൽ നിൽക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്.
ഓ
പിന്നെ സൗണ്ട് എഞ്ചിനീയറാണ്. അപ്പോൾ ഓരോ പാട്ടെടുത്ത് ഞാൻ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണോ, ഏകദേശം ഓക്കെ ആകുമ്പോൾ അങ്ങനെ പിന്നെ റിഹേഴ്സൽ റിഹേഴ്സൽ ചെയ്ത് പതിനേഴ് വർഷമായി. ഇപ്പോൾ പതിനേഴ് വർഷം കൊണ്ട് ഓരോ <laughs> thank you thank you Jai.
Great, great. ശരി, അപ്പൊ ഇതേ മൂഡിൽ നമുക്ക് ഇനി ഏതാ കേൾക്കാൻ പറ്റാ?
ഇനി ഇനി ഓരോ വ്യത്യസ്തമായിട്ടുള്ള ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് ഈ പാട്ടിനൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടം തോന്നാനുള്ള കാരണം ഈ പാട്ടിൽ എക്കോ വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു
തീർച്ചയായിട്ടും.
ആ
അതെ അതെ അതെ.
പാട്ട് എക്കോ വരുമ്പോഴാണ്. അപ്പോൾ ആ എക്കോ തൊണ്ട ഒന്ന് കൊണ്ടുവന്ന് ഇടാനുള്ളൊരു ശ്രമം ഒന്ന്.
ഓ
നൈസ്.
അപ്പോൾ മൈക്കിൽ എക്കോ ഒന്നും വേണ്ട.
ആ
പഴയൊരു ഗാനമുണ്ട്, ഒരു വട്ടം കൂടി എന്നോർമകൾ മെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഇതൊന്ന് എക്കോ ഇട്ട് പാടട്ടെ,
ആ
പാട്ട് എക്കോ ഇട്ട്.
പാട്ട് എക്കോ ഇട്ട് തൊണ്ട കൊണ്ട്. ഒരു വട്ടം കൂടി എന്നോർമകൾ മെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽ നിൽക്കുന്നൊരാ നെല്ലിലി മരമൊന്മൊന്നൂലുലു തൂവാൻ മോഹം, മരമൊന്മൊന്നൂലുലു തൂവാൻ മോഹം.
ഓ ഓ Are you sure?
You know what?
Are you sure?
അല്ല, ഞാൻ അടുത്ത് നിൽക്കുന്നോണ്ട് എനിക്ക് ആ ലിപ്പിന്ന് മനസ്സിലാവുന്നുണ്ട് ആ സെക്കൻഡ് എക്കോ വരുന്നു.
ആ
ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ സൗണ്ട് ചെയ്താന്ന് വിചാരിക്കാ.
ഞാൻ ആദ്യമായിട്ട് ഇത് കേട്ട എൻ്റെ എൻ്റെ അമ്മാവയാണ് ഇത് എഴുതി, ഒ എൻ വി കുറുപ്പ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ മൂപ്പര് ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ be so happy for you, bless you.
Oh thank you thank you ചേച്ചി, thank you.
അതിന്റെ ഇടയ്ക്ക് ചേച്ചി എന്താ പറഞ്ഞ? ചേച്ചിയുടെ റിലേഷനിലാന്നാണോ പറഞ്ഞത്?
O N V Kurup is my my dad sister's husband, my uncle.
ഓ, അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു.
Yeah. So
ഓ,
എന്തായാലും അങ്ങനെ ഒരു ഓർക്കാനൊരു സാഹചര്യം ഉണ്ടായി, അത് വളരെ സന്തോഷം.
ഇത് അല്ല, ഇത് ഇത് കേട്ടപ്പോൾ എനിക്ക് മൂപ്പരെ ഓർമ്മ വന്നത്. So it's like blessing.
Thank you.
വീണ്ടും ഞങ്ങളെ ഞെട്ടിച്ചോണ്ടിരിക്കണം. അടുത്ത വെറൈറ്റി ഞെട്ടലുമായിട്ട് അതാ വരുന്നു അരുൺ ഗിന്നസ്.
അടുത്ത വീണ്ടും ഒരു വീണ്ടും ഒരു ഫീമെയിൽ വോയിസ് എനിക്കിഷ്ടമുള്ളൊരു ആർട്ടിസ്റ്റോടെ നമ്മുടെ എസ് ജാനകി അമ്മയുടെ ഒരുപാട് പാട്ടുകൾ
ആ
ആ
ഇങ്ങനെ പാടാറുണ്ടെങ്കിലും ഇഷ്ട ഇഷ്ടമുള്ള ഒരു ഹൈപ്പിച്ച് പാടുന്ന എന്നാൽ പാട്ട് ഭയങ്കര സ്ലോ ആണെന്ന് നമുക്ക് തോന്നും. ചിറകിടുന്ന കിനാക്കളി, അത് അത് ആ ആ ഒരു പോർഷനാണ്.
ഓ അത് ഭയങ്കര ഹൈ,
ആ ആ ആ ഒരു പോർഷനാണ്. പക്ഷേ ഇളമങ്ങിൽ ഏറ്റവും താഴെയാണ്.
ഹാ
നമുക്ക് ആ പോർഷൻ എടുത്തിട്ട് അതിലേക്ക് വരാം.
ശരി.
യെസ്,
അത് എക്കോ ചെയ്ത് പാടാൻ പറ്റുമോ?
ശ്രമിച്ചു നോക്കാം. ഓരോ പാട്ടിനും ഓരോ ടൈപ്പ് പാട്ടാണ്, ഞാൻ ശ്രമിച്ചു നോക്കാം.
ആ ആ
ചിറകിടുന്ന കിനാക്കളിൽ ഇതൾ വിരിഞ്ഞ സുമങ്ങളിൽ, ചിറകിടുന്ന കിനാക്കളിൽ ഇതൾ വിരിഞ്ഞ സുമങ്ങളിൽ നിറമണിഞ്ഞ മനോജ്ഞമാം കവിത നെയ്ത വികാരമായി നീ എൻ്റെ ജീവനിൽ ഉണരു ദേവാ. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ
ആ ഓ
ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം, ഹൃദയമുരളിയിൽ പുളകമേള തൻ രാഗം ഭാവം താളം രാഗം ഭാവം താളം.
ഓ കൂ. ഓ ഓ എന്താ അറിയോ, എസ് ജാനകി അമ്മയുടെ നോർമൽ പിച്ച് തന്നെ ഹൈ ആണ്, സാധാരണ പിച്ച്. അപ്പൊ അതെല്ലാം അതൊക്കെ പാടാൻ പറ്റുക എന്ന് പറഞ്ഞാൽ it's a blessing.
Thank you
ചേട്ടൻ വെറും ഇമിറ്റേഷൻ മാത്രമല്ല, ഭയങ്കര ഭാവം കൊടുത്താണ് പാടുന്നതും.
thank you thank ഇനി ഇനിയുണ്ട് സിദ്ദിഖ് ലാൽ കുട്ടിയുള്ള സിദ്ദി ലാൽ സാറിൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം.
ഇനിയുണ്ടോ പെർഫോമൻസ് പ്ലീസ്? ആ
പെണ്ണ് ഷഹനായി കേൾക്കുന്നു പൊണ്ണ്, തബല പിറക്കണ കൂടെ സാരംഗി പാടുന്നു പൊണ്ണ്, ഹേ വെള്ള വെള്ള മുഴക്കണ സതിര് പട്ടിപ്പാട്ടില് മാങ്ങണ രാവ്, നാളെ വെളുക്കണ നേരം കാറ്റ് വർണ്ണക്കനവുകളെയ്യണ പാറ്.
സൂപ്പർ.
ഇന്നലകളെ തിരികെ വരുമോ, കനവിനഴകേ പിറകെ വരുമോ, ഒന്നു കാണാൻ കനവു തരുമോ, കൂടെ വരുവാൻ ചിറകു തരുമോ.
മനസ്സിൽ കൊഴുക്കണ പെണ്ണ് ഷഹനായി കേൾക്കുന്നു പൊണ്ണ്, തകതബല പിറക്കണ കൂടെ സാരംഗി പാടുന്നു പൊണ്ണ്.
ആഹാ,
സൂപ്പർ ആയിരുന്നു, സൂപ്പർ.
Thank you ചേച്ചി, thank you
അങ്ങനെ ഞങ്ങളുടെ ശ്വേത ചേച്ചി എടുത്തിരിക്കുകയാണ് സൗണ്ട് എന്നുള്ളത്. പൊളി പൊളി പൊളി.
നീ ഒടുക്കത്തെ ഗ്ലാമറാണ് പന്നി എന്ന് കൂടെ പറഞ്ഞ് സൂപ്പറായി.
ഞാനോ തിരിച്ചോ?
അല്ല ചേച്ചി പറഞ്ഞ
അയ്യോ, ഒടുക്കത്ത് ഗ്ലാമറാണ് ശ്വേത.
പന്നി കൂടെ ചേച്ചി പന്നി.
പന്നി നീ.
നൈസ് അരുൺ ചേട്ടാ, നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
Thank you thank you.
പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലെന്ന് അറിയാം, because that's why you are here.
നമുക്ക്
അപ്പൊ എന്തായാലും ഇനി അടുത്ത ഏതായിരിക്കും നമുക്ക് കേൾക്കാൻ പറ്റുന്നത്?
ഞാൻ ഈ അടുത്തിടെ എൻ്റെ വൈറലായിട്ടൊരു പ്രോഗ്രാം എന്ന് പറയുന്നത് ഇല്ലുമിനാറ്റി എന്നാണ് പാട്ടല്ലേ, ആ പാട്ടിൻ്റെ കവിതയാണ്.
ആ പാട്ട്
അപ്പോൾ അതിനുശേഷം അഞ്ഞെടുത്ത ആൾക്കാർ ഓടിക്കും.
അയ്യോ,
ഇല്ലുമിനാറ്റിയുടെ കവിതയോ?
ആ ഇല്ലുമിനാറ്റി പാട്ട് കവിത കവിതയായിട്ട് ആ പാട്ട് കവിതയായിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു?
അടിപൊളി അടിപൊളി അടിപൊളി. കേക്കണം കേക്കണം.
കേൾക്കണോ?
പിന്നെ
ആൾക്കാർ ഓടിക്കരുത്.
പിന്നെ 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 ഇല്ലില്ല, ആരും ഓടിക്കൂല.
ഏ
രംഗണ്ണനെ മനസ്സിലോർത്തോട്ടോ.
ഓക്കെ, കാവ്യയിൽ നമുക്ക് രംഗണ്ണനെ മനസ്സിൽ വിചാരിക്കാം.
ആ ഓക്കെ റെഡി.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ ഇല്ലും മിനാട്ടി.
ഉയ്യോ,
പേന കത്തികൊണ്ട് വിദ്യാരംഭം കുത്തു ഹരിശ്രീ, തോക്കിൻ കാഞ്ചിവലി ശീലം പണ്ടേ മാറാത്ത വ്യാധി, നെഞ്ചിൽ പൂട്ടിവച്ചൊരങ്കക്കലി തീരാത്ത വാശി, അണ്ണൻ മീശ വച്ചൊരാട്ടപ്പുലി ഇല്ലും മിനാട്ടി. പോരെ?
ഇതായിരുന്നു ശരിക്കുള്ള പാട്ട്, ഇതായിരുന്നു ശരിക്കുള്ള പാട്ട്. പിന്നെയാണ് അത് പാട്ടായത്. അപ്പൊ ഈ ഒരു പോർഷൻ നമ്മൾ എന്തായാലും, അതായത് ഇല്ലുമിനാന്റി എന്നുള്ള ഒരു സോങ് കവിതയാക്കി പാടിയ അരുൺ ചേട്ടാ, ഇത് ഫഫ എന്തായാലും കണ്ടിരിക്കും, അവിടം വരെ എത്തിയിരിക്കും.
അതെ, ഫഹദിന് വേണ്ടി ഞാൻ ഉറപ്പായിട്ട് അയക്കാം.
Yes, thank you, thank you,
അതെ,
thank you, thank you.
ചേട്ടാ, നിങ്ങൾ സ്വന്തമായിട്ട് പാട്ട് കമ്പോസ് ചെയ്തിട്ടുണ്ടോ? കമ്പോസ് ചെയ്ത് പാടിയിട്ടൊക്കെ ഉണ്ടോ?
പാടിയുള്ള കമ്പോസിങ് ഒരു ഇരുന്നൂറ്റമ്പതോളം പാട്ട് സ്വന്തമായിട്ട്
ഷേ, അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ.
എഴുതി.
എന്നാണ് അപ്പൊ നമുക്ക് ആ പാട്ടുകളൊക്കെ കേൾക്കാൻ പറ്റാ?
ഞാൻ അതൊക്കെ ഇനി കേൾക്കാൻ കാരണം എനിക്ക് അവസരം ചോദിക്കാൻ വളരെ മടിയുള്ള കൂട്ടത്തിലെ ഒരാളോട്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കണം.
ഉം
സത്യം പറയാം.
അപ്പൊ എന്തായാലും അവസരങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് ഇനി തേടി വരട്ടെ. Okay, all the very best.
തീർച്ചയായിട്ടും. Yes. ഇല്ല, പോണ്ട.
പോരുത്, ഓൾ the ബെസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. അടുത്ത ഇനി എന്താ നമുക്ക് കേൾക്കാൻ പറ്റാ?
മധുമൊഴിരാതെ നിന്നെ തേടി
ആ ആ
ബ്രെത്ത്ലെസ്,
ആ ഒരു അപ്പോൾ ഒറിജിനൽ ആ ആ പാട്ടിൻ്റെ ഇടും ദാസേട്ടൻ പാടിയത്.
ആ
അതിനൊപ്പം ദാസേട്ടൻ തോപ്പിക്കാനല്ല, എനിക്ക് ജയിക്കാനുമല്ല ശ്രമം.
പിന്നെ തീർച്ചയായിട്ടും.
അതെ, ആ ആ
ബ്രെത്ത്ലെസ് ആയിട്ട് അല്ലേ?
ആ അതെ,
മാക്സിമം ടൈം കിട്ട എടുക്കുക ആ ഒരു ആ
ആ ഓക്കെ, ടൈം ഞാൻ വെക്കട്ടെ.
നോക്കാം.
യെസ്, ടൈം വെച്ചോ.
ഉയ്യോ, ചലഞ്ചിങ്, ഭയങ്കര സീൻ.
ഓക്കെ, തുടങ്ങിക്കോളൂ.
ഞാൻ ആ മധുമൊഴിരാതെ നിന്നെ തേടി. Thank you.
Thirty three seconds
Oh, Thank you, thank you.
So നമ്മളാണെങ്കിൽ ദാസേട്ടന്റെ പാടിയ പാട്ട് പ്ലേ ബാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അതിന്റെ കൂടെയാണ് പാടിയത്. അപ്പം നമുക്ക് അവിടെ ദാസേട്ടൻ നിർത്തി കഴിഞ്ഞ് പിന്നെ ബ്രത്ത് പോയപ്പോഴാണ് ശരിക്കും നമ്മളും അവിടെ
അതെ,
Yeah.
സ്റ്റക്കായത്.
അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം ഇങ്ങനെ ഇങ്ങനെയൊരു പാട്ട് ഏറ്റവും കൂടുതൽ ടൈം ഇട്ടിട്ട് പാടണം. അ- അതിനൊരു ഗിന്നസ് റെക്കോർഡും കൂടെ ഞാൻ ശ്രമിക്കുന്നുണ്ട്, പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാം.
Very good ചേട്ടാ, very good, all the best.
അയ്യോ, കിട്ടിയില്ലോ.
Yes, thank you, thank you.
അടിപൊളി അടിപൊളി.
ഇനി നമുക്ക് ലാസ്റ്റ് അടുത്തേക്ക് കിടക്കാം.
ഇനി ഇതുപോലെ ബ്രത്ത്ലെസ് ആണോ?
ഇനി ബ്രിത്ത്ലെസ്സില്ല.
ഇതിപ്പോ ഞങ്ങള് ഞങ്ങളുടെ ബ്രത്താണ് എടുത്തത് ശരിക്കും പറഞ്ഞത്.
നമ്മുടെ ന- ഏ, നമ്മുടെ വിനീത് ചേട്ടൻ്റെ സൗണ്ട് അദ്ദേഹത്തോട്.
ആ, വിനീതേട്ടന്റെ സൗണ്ട് സൂപ്പർ.
അതെ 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 അതെ. അപ്പോൾ ആദ്യം ഒരു ഫീമെയിൽ പാടിയിട്ട്, അ- നരൻ സിനിമയില്ലേ, അപ്പോൾ അതിനകത്ത് ഫീമെയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അനുകരിക്കുന്ന, അത് അനുകരണമല്ല, ഫീമെയിലിന് വേണ്ടിയിട്ട് മാത്രം എടുക്കണം.
ആ ഹാ ആ ശരി ശരി, Super super.
അതിനുശേഷം വിനീത് ചേട്ടൻ വരും. Ready ready.
അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകിക്കെട്ടിയ കർണനായി നാടിന് മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരുതീ. കൂടിൽ മേയുവാൻ മുകിലുകൾ, അതിൽ മാറിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മണി മഴ വരവാ.
ഓ
ഓ
നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ, ഓ നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ.
ഓ super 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 ഓളായിരുന്നു ശരിക്കും.
Thank you, thank you, thank you.
ഞങ്ങളെ ഒന്നും കൂടെ എന്താ പറയണേ, ബാറ്ററി ഒക്കെ ചാർജ് ചെയ്തിട്ടാണ് അരുൺ ചേട്ടൻ ഇവിടുന്ന് പോകുന്നത്. തിരിച്ച് ഫുൾ ചാർജ് ആയിട്ട് വരണം.
വീണ്ടും വരും, വീണ്ടും വരും.
നമ്മൾ ഈ പറഞ്ഞ പോലെ കമ്പോസ് ചെയ്ത് ആ, വെച്ചിരിക്കുന്ന സോങ്ങുകളെല്ലാം റിലീസായി.
ആ,
അതിലെ പാട്ട് ഇവിടെ നമുക്ക് ഈ സ്റ്റേജിൽ പാടണം.
അങ്ങനൊരു ഭാഗ്യം ഉണ്ടാവട്ടെ. Thank you,
തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും അതിനു വേണ്ടി പ്രാർത്ഥിക്കും.
അരുൺ, ദേശീയ സംഘടനയായ പുക്കാട്ടുപടി മേഖലയുടെ നന്മ കൂട്ടായ്മയുടെ എല്ലാവിധ ആശംസകളും.
thank yes,
Oh.
thank you, thank you, thank you.
ഉയരങ്ങളിലേക്ക് ഇനിയും ഉയരട്ടെ.
തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വിജയങ്ങൾ ഉണ്ടാവട്ടെ.
<laughs>
<laughs> Thank you so much Arun ചേട്ടാ, thank you, all the very best.
Yes, thank you, thank you, thank you എല്ലാവരോടും.